ഒരുപാട് സിനിമകളിലൂടെയൊക്കെ ഒരുപാട് സിനിമകളിലൊക്കെ വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പുമുളക് എന്നൊരൊറ്റ പരമ്പരയിലൂടെ ഹിറ്റായി മാറിയ ഒരു വ്യക്തിയാണ് nisha sarang. ഉപ്പുമുളകിലെ നീലു എന്ന കഥാപാത്രത്തെ അത്രയധികം ജനം സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് നിഷ സാരംഗിന് ഇത്രയുമധികം ആരാധകർ ഉണ്ടാവുന്നത്. പത്താം ക്ലാസ് പഠിച്ചപ്പോഴാണ് nisha sarang ആദ്യമായി വിവാഹം കഴിക്കുന്നത്. കുടുംബത്തിലുള്ള ഒരു വ്യക്തിയുമായിട്ടായിരുന്നു വിവാഹം. രണ്ട് മക്കളുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നിഷയുടെ മറ്റൊരു വെളിപ്പെടുത്തലാണ് വാർത്തകൾ ഇടം പിടിക്കുന്നത്. തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ nisha sarang വ്യക്തമാക്കിയത്. രണ്ടാമതൊരു വിവാഹം വേണ്ട എന്ന ഒരു തീരുമാനത്തിലായിരുന്നു മുൻപ്. പക്ഷേ ഇപ്പോൾ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്നുള്ള ആഗ്രഹമാണ് തനിക്ക്. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. അത്രയും തിരക്കിനിടയിലും എൻ്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു സുഹൃത്തോ ഒരു പങ്കാളിയോ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് തന്നെ ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എൻ്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. കുട്ടികളൊക്കെ വലുതായി കഴിയുമ്പോൾ അവർ നമ്മൾ പറയുന്നത് കേൾക്കണമെന്നോ മനസ്സിലാക്കണമെന്നോ ഇല്ല. അപ്പോൾ നാളെ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നുന്നത് ഇപ്പോൾ സ്വാഭാവികമാണ്. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുമുണ്ട്. നല്ലൊരാൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും സന്തോഷമായിരിക്കുമെന്നാണ് നിഷ സാരംഗും മകളും പറയുന്നത്.